america ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഇന്ത്യയോട് ഇപ്പോൾ സമീപിച്ചു വരുന്നത്. അത് ഇന്ത്യ ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കാരണം ആ രാജ്യത്തെ വ്യവസായങ്ങൾ, ആ രാജ്യത്തെ കർഷകർ, ഇവരെല്ലാം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരിക്കുന്ന ഗവൺമെൻറ്റിനുണ്ട്. അതാണ് ഇന്നിപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. നമുക്ക് താൽക്കാലികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ തന്നെയും ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. അത് ഇന്നിപ്പോൾ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയുടെ ആവശ്യമാണത്. എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ സമയത്ത് നമ്മൾ രാഷ്ട്രീയം സംസാരിച്ച് പരസ്പരം തമ്മിത്തല്ലേണ്ട ഒരു സമയമല്ല. നമുക്കറിയാം, നമ്മുടെ പാകിസ്ഥാൻ പഹൽഗ്രാം ആക്രമണം ഉണ്ടായപ്പോൾ അവിടെ ഇന്ത്യക്കാർ ഒരു മതമോ രാഷ്ട്രീയവും ഇല്ലാതെ ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സായിട്ടാണ് അതിനെ നിന്നതും അതിനെ എതിർത്ത് തോൽപ്പിച്ചതും. അതുകൊണ്ടാണ് നമുക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചത്. ഇത് ഒരു വ്യാപാര യുദ്ധമാണത്. അപ്പോൾ ഇതിലും ഇന്ത്യക്കാരായിട്ടുള്ള എല്ലാവരും രാഷ്ട്രീയം മറന്ന് മറ്റുള്ള കീഴ്വഴക്കങ്ങളെല്ലാം മാറ്റി വെച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇന്ത്യക്കാരുടെ ശക്തി എന്താണെന്നുള്ളത് മറ്റു രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തമ്മിൽ തല്ലണ്ട അല്ലെങ്കിൽ പരസ്പരം പഴിചാരേണ്ട ഒരു സമയമല്ല ഇത്. ഇന്ത്യക്കാരെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഇതും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും, വളരെ എളുപ്പം അതിജീവിക്കാൻ സാധിക്കും.